ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഇന്ന് ആഗോള തിരുസഭ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ പീഡാനുഭവത്തെ ധ്യാനിക്കുന്നു. വിശുദ്ധ ബൈബിളിലെ അവസാനത്തെ പ്രവാചകനായ സ്നാപകയോഹന്നാൻ ധീരതയോടുകൂടി സത്യത്തിന് സാക്ഷ്യം വഹിക്കുകയും നീതിരഹിതമായി പ്രവർത്തിച്ച ഹേറോദസ് രാജാവിനെ മുഖം നോക്കാതെ വിമർശിക്കുകയും ചെയ്തു. അദ്ദേഹം ചെയ്ത തെറ്റെന്താണെന്നോ, സ്വന്തം സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യയെ ആയ ഹെറോദയായ അവൻ ഭാര്യയായി സ്വീകരിച്ചു. അത് നിയമാനുസൃതമല്ലെന്നും ദൈവത്തിനു മുമ്പിൽ നീതിരഹിതമാണെന്നും സ്നാപകയോഹന്നാൻ രാജകൊട്ടാരത്തിൽ വന്ന് പറയുന്നു. കോപിഷ്ഠനായ രാജാവാകട്ടെ അവനെ ജയിലിലടയ്ക്കുന്നു. അവനെ വധിക്കണമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും അവൻ ജനത്തെ ഭയപ്പെട്ടുവെന്നാണ് വചനം പറയുക. എന്നാൽ ഹെറോദിയയ്ക്ക് അവനെ കൊല്ലുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് ലഭ്യമായ ഒരവസരത്തെ അവൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി. രാജസദസ്സിൽ രാജാവിൻ്റെ പിറന്നാൾ ദിനത്തിൽ സ്വന്തം മകൾ മനോഹരമായി നൃത്തമാടിയപ്പോൾ ആ സന്തോഷത്തിൽ നിന്നുകൊണ്ട് രാജാവ് പറഞ്ഞു, നീ ചോദിക്കുന്നതെന്ത് നൽകാം. അങ്ങനെ അമ്മയുടെ അഭിപ്രായമനുസരിച്ച് ആ പെൺകുട്ടി സ്നാപകയോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് നൽകണമെന്ന് ആവശ്യപ്പെടുകയും അപ്രകാരം രാജാവ് നൽകുകയും ചെയ്തു. സ്നാപകയോഹന്നാൻ തടവറയിൽ അടയ്ക്കപ്പെട്ടത് തിന്മ ചെയ്തതുകൊണ്ടല്ല, സത്യം വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ്, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടാണ്. ഈ ഭൂമിയിൽ നിന്നും സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവർക്ക് ഒത്തിരിയധികം പീഡനങ്ങളും യാതനകളും സഹിക്കേണ്ടി വരുന്നു. പലപ്പോഴും പലരും സത്യത്തിന് സാക്ഷികളാകാതെ പോകുന്നതും സത്യം തുറന്നു പറയാതിരിക്കുന്നതും ഈ പീഡനങ്ങൾ ഭയപ്പെട്ടിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് ശരിയാണെങ്കിലും നന്മയാണെങ്കിലും സമൂഹത്തിൽ പലപ്പോഴും അത് തിന്മയായി ഭവിക്കാറുണ്ട്. എന്നാൽ സത്യത്തെ മറച്ചു പിടിച്ചുകൊണ്ട് നമ്മൾ ഇപ്രകാരം സത്യം പറയുന്നതിനെ ഭയപ്പെടുമ്പോൾ നമ്മൾ എതിർസാക്ഷ്യമാണ് നൽകുന്നത്. സ്നാപകയോഹന്നാനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും മനോഹരമായ പാഠമെന്തെന്നോ, ശിരസ് നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ട് പോലും രാജകൊട്ടാരത്തിൽ കയറി വന്ന് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് പറയാനുള്ള ധീരത കാണിച്ചു. അത് ഏറ്റവും വലിയ സത്യസന്ധതയുടെയും ആത്മാർത്ഥതയുടെയും നീതിപൂർണമായി ജീവിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്.
യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ സത്യത്തിന് സാക്ഷ്യം വഹിച്ച് ജീവിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാനും തിരുത്തണമെന്നാവശ്യപ്പെടാനുമാകൂ. സ്നാപകയോഹന്നാൻ നീതിപൂർണമായി ജീവിച്ചതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കളങ്കമില്ലാത്തതുകൊണ്ടും അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ തെറ്റുകൾ തിരുത്താൻ ബലമുണ്ടായി. എന്നാൽ അതിന് ലഭിച്ച സമ്മാനം സ്വന്തം ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു എന്നതാണ്. എങ്കിലും പോലും അദ്ദേഹം ഭൂമി ഉള്ളിടത്തോളം കാലം ഓർക്കപ്പെടുക തന്നെ ചെയ്യും. സത്യത്തിൻ്റെ പൂർണ്ണതയായ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വേണ്ടിയാണ് സ്നാപകയോഹന്നാൻ വന്നത്. ആ ദൗത്യം ഏറ്റവും മനോഹരമായി അദ്ദേഹം നിർവഹിച്ചു. എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാൾ ശക്തനാണെന്നും ശിരസ് നമിച്ച് അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ ഞാൻ യോഗ്യനല്ലെന്നും അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണമെന്നുമൊക്കെ ഏറ്റവും ലാളിത്യത്തോടുകൂടി ഭൂമിയെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ആത്മീയത പ്രദാനം ചെയ്ത വ്യക്തിയാണ് സ്നാപകയോഹന്നാൻ. ആ സ്നാപകയോഹന്നാൻ സത്യത്തിന് വേണ്ടി ജീവൻ നൽകുന്നു എന്നത് വലിയൊരു സാക്ഷ്യമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ സത്യത്തിന് സാക്ഷികളായി തീരുവാനും സത്യം നമ്മെ സ്വതന്ത്രമാക്കുമെന്നും ആ സ്വാതന്ത്ര്യം നിത്യമായ സ്വാതന്ത്ര്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിന്മയെ എതിർക്കുവാനും നന്മ പ്രവർത്തിക്കുവാനും ധീരസാക്ഷികളായി തീരാനും വേണ്ട ആത്മീയ കൃപാവരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സത്യത്തിന് വേണ്ടി നഷ്ടപ്പെടുന്നതൊന്നും നഷ്ടമല്ല എന്ന് ചിന്തിക്കുവാനും അത് നിത്യതയിൽ വീണ്ടെടുക്കാനാകുമെന്ന ബോധ്യവും നമുക്ക് കൂടുതൽ ശക്തിയും സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാനുള്ള ബലവും നൽകട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.